ശബരിമല വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
കല്യാൺ സിൽക്സ്, കാലിക്കറ്റ് റോഡ്, പെരിന്തൽമണ്ണ.
സന്നിധാനത്തിന് ഉത്സവ പ്രതീതി പകർന്ന് കർപ്പൂരാഴി ഘോഷയാത്ര. സന്നിധാനത്ത് സേവനമനുഷ്ഠിക്കുന്ന പോലീസുകാരുടെ നേതൃത്വത്തിലാണ് വർണ്ണാഭമായ കർപ്പൂരാഴി ഘോഷയാത്ര നടന്നത്. ബുധനാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷമാണ് കർപ്പൂരാഴി ഘോഷയാത്ര നടന്നത്. സന്നിധാനത്ത് സേവനമനുഷ്ഠിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു വർണ്ണാഭമായ കർപ്പൂരാഴി ഘോഷയാത്ര. ദീപാരാധനയ്ക്ക് ശേഷം കൊടിമരത്തിന് മുന്നിൽ നിന്നും ക്ഷേത്രം തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരും മേൽശാന്തി ഇ ഡി പ്രസാദ നമ്പൂതിരിയും ചേർന്ന് കർപ്പൂരാഴിക്ക് അഗ്നി പകർന്ന് തുടക്കം കുറിച്ചു. ഘോഷയാത്ര ഫ്ളൈ ഓവർ കടന്ന് മാളികപ്പുറം ക്ഷേത്രസന്നിധി വഴി നടപ്പന്തലിൽ വലയം വെച്ച് 18-ാം പടിക്ക് മുന്നിലാണ് സമാപിച്ചത്. സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ, എഡിജിപിമാരായ എസ് ശ്രീജിത്ത്, എച്ച് വെങ്കിടേഷ്, പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി R Anand, Sannidhanam special officer P Balakrishnan Nair, Devaswom executive officer O G Biju, special commissioner Jayakrishnan എന്നിവർ നേതൃത്വം നൽകി. സന്നിധാനത്ത് ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, ദേവസ്വം ബോർഡ് ജീവനക്കാർ, ശബരിമലയിൽ ചുമതലയുള്ള വിവിധ വകുപ്പുകളിലെ ജീവനക്കാർ എന്നിവർ ഘോഷയാത്രയിൽ പങ്കെടുത്തു. അക്ഷരാർത്ഥത്തിൽ കണ്ണിന് അഴകു പകർന്നാണ് ഘോഷയാത്ര നടന്നത്. News desk, Today News.
ഇന്ന് നമ്മൾക്ക് മൾട്ടിപ്ലിക്കേഷൻ നോക്കാം. മനു 899 രൂപയ്ക്ക് ഭാര്യയ്ക്കൊരു സാരി വാങ്ങി. അപ്പൊ മൂന്ന് സാരി വാങ്ങിയാൽ എത്ര രൂപയാകും? 899-ഓ? അതെങ്ങനെ?
ടീച്ചറെ, കല്യാൺ സിൽക്സിൽ ഇപ്പോ 3 in 1 combo offer ഉണ്ട്. അപ്പോ ഒരു ഡ്രസ്സിന്റെ വിലക്ക് മൂന്നെണ്ണം കിട്ടും.
Stylish sari combo, men's വെയറുകളുടെ smart combo, kids വെയറുകളുടെ cute combo, trendy ladies wear combo. Kalyan Silks 3 in 1 combo offer, ഒന്നിന്റെ വിലയിൽ മൂന്ന്.